ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ആപ്പിൾ മിൽക്ക് ഷേക്കാണ്. അപ്പോൾ ഈ ഒരു ചൂട് സമയത്ത് നമുക്കിതുപോലെ shake, ജ്യൂസ് അങ്ങനെയൊക്കെ കഴിക്കാനായിരിക്കും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ആപ്പിളൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിതൊരു മിക്സിയുടെ വലിയ ജാർ എടുത്ത് വച്ചിട്ടുണ്ട്. ഇതിലേക്ക് apple തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈന്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറുതായി അരിഞ്ഞ മൂന്ന് ഈന്തപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നട്ട്സ് ചേർത്ത് കൊടുക്കാം. ബദാം, അണ്ടിപ്പരിപ്പ് അങ്ങനെ എന്തും തൊലി കളഞ്ഞ് ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നന്നായി തണുപ്പിച്ചെടുത്ത പാല് ചേർത്ത് കൊടുക്കാം. ഞാനിത് പാല് കാച്ചിയതിന് ശേഷം ഫ്രീസറിൽ വെച്ച് ഒന്ന് കട്ടയാക്കി എടുത്തതാണ്. അപ്പോൾ കുറച്ചുകൂടെ തിക്കായിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ കട്ടയാക്കി എടുത്താൽ മതി. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. നമ്മുടെ മിൽക്ക് shake ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാൻ. നമ്മളൊരു അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് തന്നെ നല്ല അടിപൊളി ഒരു shake നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ ഹോർലിക്സോ അതുപോലെ ഐസ്ക്രീമോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.